Hi friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ദിനം നേരുന്നു. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. വേറെ ഒന്നുമല്ല, കുറച്ച് കാലത്തിന് ശേഷം എൻ്റെ വർക്കൗട്ട് പാർട്ട്ണറായിട്ടുള്ള ദുർഫദ് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ജസ്റ്റ് വർക്കൗട്ടിൻ്റെ വീഡിയോ ഒന്നും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് അവിടെ പോകുന്നു, അവനെ മീറ്റ് ചെയ്യുന്നു, വർക്കൗട്ട് ചെയ്യുന്നു. ജസ്റ്റ് ഒന്ന് ലേറ്റ് ആയിട്ട് ഒരാഴ്ച പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കും വർക്കൗട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ മീറ്റ് ചെയ്ത് വർക്കൗട്ട് വീണ്ടും തുടങ്ങുകയാണ്. പിന്നെ അതുപോലെ ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വ്ളോഗിലേക്ക് നേരെ ചെല്ലാം.
അങ്ങനെ ഞങ്ങൾ വർക്കൗട്ട് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നാൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും വർക്കൗട്ട് തുടങ്ങി. ഇനി ഒരുപാട് നാൾക്ക് ഉണ്ടാവില്ല അത്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ സഞ്ജനയ്ക്ക് ഒരു മാങ്ങ, ഒരു ഉപ്പിലിട്ട മാങ്ങ എന്തോ അത്ര പോകുന്ന മാങ്ങ ഉപ്പിലിട്ട അവൾക്ക് അങ്ങനെ കൊടുത്തിരുന്നു. എന്നിട്ട് ചോറ് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്യാണ് മാങ്ങ കഴിയാൻ വേണ്ടിയിട്ട്. കുറച്ചുകൂടി ചോറാണോ?
വേണ്ട.
എന്ത് മാങ്ങേ
അത്
തിന്നല്ലേ?
മതി മതി.
അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് നല്ല ചോറും ഉരുളങ്കിഴങ്ങനെ ഉപ്പേരി പോലെ ആക്കിയതുണ്ട്. പിന്നെ രസമുണ്ട്, രസമൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ അമ്മമ്മയ്ക്ക് ചുമണ്ട്. ഫ്ലാഷ് എടുത്തിട്ട് ഇതായില്ല അമ്മ. അമ്മ കഴിച്ചോ? എന്താ കഴിക്കാത്തത്?
അത് കണ്ണ ഉണ്ടാക്കിയിട്ടാ വല്ലാതെ ഇങ്ങോട്ട് വന്നു.
നിങ്ങളെന്താ വന്നിട്ട് ഇവിടെ ഒളിഞ്ഞിക്കണ്? എപ്പോഴെത്തി? ഏതാ മോഡലൊക്കെയാണല്ലോ ദേവിക ഫുള്ള് അല്ലേ? വാങ്കേ
അത് പെണ്ണുള്ള.
ഏ ദേവൂട്ടിനെ പറ്റി കൊണ്ടുവരില്ല എപ്പോ വരുമ്പോഴേ.
ഇത് പെണ്ണുള്ള.
പാവന്റെ ചക്കൻ
പോരാത്തല്ലേ?
അങ്ങനെ കൊണ്ടുവരേണ്ട നിങ്ങൾ കണ്ടോളൂ.
അല്ല, പോരാത്തുണ്ടോ?
കുഞ്ഞാറ്റ പോലെ നടക്കണ ഉടായിപ്പാണ് ഫുള്ള്. എന്താ പറഞ്ഞ?
ഞങ്ങള് ബിങ്കോ കളിക്കുക.
ഏ ബിങ്കോ ഒന്ന് ലൈഫ് കളിച്ചോളൂ.
ബിങ്കോ കളിക്കുക.
നിങ്ങക്ക് ലൈഫ് തിന്നാനല്ല പറഞ്ഞേ, കളിക്കാനാ പറഞ്ഞേ. എന്നാ ബിങ്കോ നിങ്ങൾ വാങ്ങി തന്നിട്ട് കളിച്ചാ തിന്നി. ബിങ്കോ നിങ്ങൾ വാങ്ങി തന്നിട്ട് കളിച്ചാ ഇനി.
ഇല്ല.
ഇവര് എന്നിട്ട് വന്നിട്ട് സൈത്താമനെ കാണാൻ വരുന്നല്ല, ഇവര് ഒളിഞ്ഞു നിക്കുക.
ഞാൻ വന്നു, ഞങ്ങൾ എന്റെ കടയിൽ നിന്ന് കണ്ടല്ലേ നിങ്ങൾ വിളക്കണ്ടല്ലേ?
പിന്നെ എന്താണ് ഷർട്ട് എന്നാ?
ഈ എന്താ ഒരു ഈ കളർ ഷർട്ട് തന്നെ, ഈ കളർ ഷർട്ട് തന്നെ ഞാൻ കണ്ടതാണ് നിങ്ങളെ.
ഈ കളറല്ല. ഞാൻ എന്താ കാട്ടിയാർന്ന്?
നിങ്ങൾ ഇതുവരെയായിട്ടോട് സംസാരിക്കുന്നോടെ ഒരു വലിയതുണ്ട്, എന്നാ ഇങ്ങനെ തൂങ്ങി സംസാരിക്കും. ഞാൻ കണ്ടത്.
കള്ളത്തിയാണ് എന്താ കൊണ്ട്?
അണക്കാരെ പോവന്ന് ഇങ്ങോട്ട് എന്നാ സൈത്താമയ്ക്ക് എന്നാ
നോ.
സൈത്താമയ്ക്ക് തന്നടാ. എന്താ ഉറങ്ങി നീച്ചിക്ക് എന്നാ എന്താ ചിരിക്കാത്ത?
നോ. കുടിച്ചാറില്ല.
ബിങ്കോ അത്ര ബിങ്കോ.
അവനെ കൊണ്ടുവരാൻ പറയുന്നവനോട് അവൻ എന്നെ അവിടെ ഇട്ടിട്ട് പോന്നൊക്കല്ലേ അല്ലേ? ആണോ? ഓ, ഇവിടെ കുത്തിരിക്കാൻ ചിരിക്കല്ലേ?
എവിടെ തീയമണിയെ?
എന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ ചിരിക്കാവോ?
അന്നെ ഞാൻ എത്ര നേരം കാത്തുന്നത് വണ്ടിയില്.
ദിയമണിയേ, ആരോട്? ഈ അച്ഛമ്മോട് തെറ്റിക്കോട്ടോ. ദിയമണിയേ, അതാ തെറ്റിക്കണ് ദിയമണി. ദിയമണിയേ, ദിയമണിയേ, ഈ എന്താ കാട്ടണ്? തെറ്റിക്കോന്ന്
കിട്ടിക്കണേ.
എന്താ കാട്ടണ്? ഈ എവിടെയായിരുന്നു? ഞാൻ വണ്ടിയിൽ വരുമ്പോ എന്നെ കൊറേ നോക്കി കാറില്. അപ്പൊ ഈ മാളുവിനെ നോക്കിയില്ല. മാളുവിനെ അവിടെ നിർത്താൻ കൊണ്ടുപോയതല്ലേ? അന്നെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് വിചാരിച്ചതാ. ചെക്കുണ്ണിനെ അപ്പി വരാൻ പോയെന്നെ ഈ ഉണ്ട് ട്ടോ, ഉണ്ട് ട്ടോ.
പിന്നെ
കൊരങ്ങത്തിയേ, അമ്മമ്മേ അല്ല അഞ്ജുനെ. എന്നാ ശരി ട്ടോ, ഞാൻ കുറച്ചിട്ട് വിളിക്കാം.
യാ സ്ഥലത്ത് കൂട്ടിയിട്ട് പോയി.
ഇന്നെ
കുഞ്ഞാ ചക്കരുണ്ണി. അതാ എന്താ എന്താപ്പത്? ഊഞ്ഞാല തൊട്ടില് എന്താ മാളു അതിന്റെ ആളെ പാടില്ല കുഞ്ഞെ.
ചെക്കനെവിടെ? ദാ ചെക്കൻ
അതാ അത് കക്കണേല് പിന്നെ ആളെ പാടില്ലമ്മ.
മുഖം കാണില്ലേ?
ഏ കുഞ്ഞു സൗണ്ട് കേട്ടേ.
ആ
അതാ കുഞ്ഞു സൗണ്ട് കുഞ്ഞു കാണിട്ടെ. ഏയ്
ദീമണിക്ക് എപ്പളാ വരുന്നേ?
എന്താപ്പത്? അതാ ചക്കനുണ്ണിന്റെ വളയൊക്കെ ഇട്ടിട്ട് അതായിരിക്കുന്നു.
സങ്കടം വന്നിക്കണേ.
എമ്പഴമ്മാ എവിടെ വീട്? അയ്യോ ഏല കുഞ്ഞാ.
കാണിച്ചിരുന്നു വേണ്ട, കൊട്ട കാണിച്ചിരം കൊണ്ടുപോകും.
ഇപ്പൊ കൊട്ട കാണിച്ചു.
അതാ ഫുള്ള് പൊട്ടിച്ചോ ദീമണിക്ക്.
ആ.
കോട്ടയം.
ആ ഇയ്യ് എപ്പളാ വരുന്നേ ദിയമണിയെ? ഇയ്യ് എപ്പളാ വരുന്നേ? ഞാനൊന്നും വരില്ല എന്നെ കൊണ്ടുവരാൻ. ഈ വേണമെങ്കിൽ ബസ്സിന് കയറി വായ, തത്തേങ്ങലം ബസ് കയറിയിട്ട്.
ബസ്സിൽ കുഞ്ഞെ അവിടുന്ന് അമ്മ.
അമ്മക്കിപ്പോ വിറകൊക്കെ വെട്ടിപ്പൊളിച്ച് കൊടുക്കണം അത്രേ. ഗ്യാസ് കഴിഞ്ഞിരിക്കണം പറയും.
കണ്ണി കണ്ടെന്ന് അതിലെടുക്കണ്ട.
കണ്ണി കണ്ടല്ല, കണ്ണിൽ കാണുന്നത്.
അതൊന്നും ഞാനിടില്ല.
ആദ്യം ആ അടുപ്പിൽ കൊള്ളണൊക്കെ എടുത്ത് നിങ്ങള്, എന്നിട്ട് കൊള്ളാതെ ഞാൻ വെട്ടിപ്പൊളിച്ചു തരാം. ഓഹ്, ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് എൻ്റെ അമ്മ വിറക് വെട്ടുന്നതൊക്കെ. വേണ്ട, ഞാൻ വെട്ടിത്തരാം. ഇതിൽ ഫോൺ ഇവിടെ വെക്കണോണ്ട് വല്ല കുഴപ്പമുണ്ടോ നമുക്ക്?
താഴെ
ഇങ്ങനെ ഇട്ടല്ല കാലിക്കൂടെ ആണി കയറുള്ളൂ അല്ലേ? തിരിച്ചിട്ട് ഇതൊക്കെ തന്നെ അടുപ്പിക്ക് കൊള്ളില്ല. ഞാൻ വെറുതെ എന്തിനാ ഇനി വെട്ടണത്?
അത് രണ്ട് കഷ്ണാക്കിയാലല്ലേ നേരെ വെക്കാൻ പറ്റുള്ളൂ. സൈത്തെ
എന്താ ഒരു കഷ്ണാക്കിയിട്ട് വെച്ചാ?
കത്തി പിടിച്ച് കിട്ടാനേ ഒരു ചവിട്ടാൻ
ആ ഇനി മടാളിലിപ്പൊ പിടി വെക്കേണ്ടി വരും.
അതിന്റെ മുകളിലല്ല ഇടുക.
ഇതൊക്കെ വെട്ടിപ്പൊളിക്കാനുള്ളതാ.
അതിന്റെ അപ്പ ഇച്ചിരി
ചോര കണ്ടാൽ ഇതൊന്നും വെട്ടിപ്പൊളിയില്ലട്ടമ്മ. ഇതൊക്കെ അങ്ങനെ വെച്ച് കത്തിക്കാൻ നല്ലത്.
നോക്കട്ടെ, വയ്ക്കുന്നത് നോക്കാൻ.
ഇത് അവിടെ ഇവിടെ ആണി ഉണ്ടാവും, അതാ പ്രശ്നം. ഇത്രയും ചെറുതാക്കേണ്ട കാര്യമില്ല. അമ്മത്തൊക്കെ അടുപ്പിച്ച് വെക്കേ. ഇങ്ങനത്തെ വലിയ വലിയ കൊള്ളു
അത് വെക്കാൻ വെക്കാൻ പറഞ്ഞത്
എന്താ ഇതൊക്കെ വെക്കാറുള്ളത്? അതൊക്കെ അടുപ്പിക്ക് വെക്കുക. ഇത് വെക്കാം, അങ്ങനത്തെ വലുതുകൾ വെക്കാം.
ആ അങ്ങനത്തെ വലിക്കും നോക്കുന്നത് അങ്ങനത്തെ വയ്ക്കണത് ഇതാക്കാം. അതോ വഴി.
ഇനി ഏതാ നിങ്ങൾ വെട്ടിട്ട് അടച്ചിട്ടതാ?
ആ
ഇത് പൊളിഞ്ഞില്ലേ അപ്പോ? ഇനി നേരെ ഇങ്ങനെ താഴത്തേക്കേ വെട്ടണ്ടേ? നിങ്ങളിങ്ങനെ ക്രോസ് വെട്ടിക്കണം.
ഇത് വെക്കില്ലേ?
അതൊക്കെ
അതൊന്നും വേണ്ട.
ഇതൊന്നും കൂടുതലിന്റെ നമ്മൾ അടുപ്പ് കേട് വരും.
ഇത് വേണ്ട, ഇതിന് വെറുതെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ.
ഒറ്റക്കവർ അതൊന്നും ആവശ്യമില്ലാത്തതാ.
ഇതൊക്കെ വെച്ച് പൊളിയണ്ട നമ്മ നടുക്കൂടെ ആണിയൊക്കെ പോണ്ടേ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരു അടിക്കാൻ പറ്റിയ വടി അതൊന്നും വരും. അതാ ചെറുത് അല്ലാതെ ഇതൊക്കെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ.
ആ, അത് മഴ മഴ മതി.
മഴുവോ?
മഴ കൊണ്ടേ പെട്ടെന്ന് പൊളിച്ച് പൊളിച്ച്.
അല്ല, ഞാൻ പറഞ്ഞതൊന്നും പറ്റില്ലാന്ന്.
ഏ
അല്ലേ അമ്മാന്റെ കയ്യിൽ.
വേണ്ട.
ഏയ് ഇത് വേണ്ട,
ഏ അത് വേണ്ട. ഇത് പറ്റും.
അതൊക്കെ പൊളിച്ച് പൊളിക്കാൻ പറ്റും.
ആകെ നല്ല പലകയാ മറ്റേ തോന്നുന്നു. ഒന്ന് 2 ദിവസം കത്തിക്കാലായില്ലേ?
ആ, അതാണ്.
ഇനി ഇതൊക്കെ കത്തിക്കും. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ എടുത്ത് അടുപ്പിക്ക് ഇങ്ങനെ വെക്കന്നെ.
ഇതൊന്ന് പൊളിച്ചോക്കാം.
അത് ഇനി എങ്ങോട്ട് പൊളിക്കണമ്മ?
ആ, എന്നാ പൊളിക്കട്ടെ, നോക്കാം.
ഇതൊക്കെ അടുപ്പിക്ക് പോകുള്ളൂ. ഇതൊക്കെ കറക്റ്റ് അടുപ്പിക്കും.
ഇതൊക്കെ അച്ഛനോട്
ഇനി ഏതാ?
മഴ കൊണ്ട് പൊളിച്ചതാണ്.
ഇതൊക്കെ പൊളിച്ചേരാം. ഇനി ഏതാ? ഇതൊക്കെ എടുത്ത് കത്തിക്കണേ.
ഏ
ഇതൊക്കെ എടുത്ത് കത്തിക്കും.
അതൊക്കെ ചോറ് വെക്കാൻ ഇവിടുന്ന് എടുത്തോണ്ട് പോന്നോ. ഇതോ ഇതോ അത് പറ്റില്ലല്ലേ?
ആ
ഇതൊക്കെ നല്ല അതൊക്കെ കഴിച്ചു വെച്ചോ.
അത് വേണ്ട.
ആ,
അതൊന്നും അവിടെ വെക്കണ്ട. ഇനി മഞ്ഞത്ത് തണുക്കില്ലേ? അവിടെ ഉള്ളിൽ കൊണ്ടുവച്ചൂടെ?
ഉള്ളു കൊണ്ടുവച്ചതിന് അവിടെ
ഉള്ളി കൊണ്ടിട്ട് എന്താണ് തോനെ കുഴ വെച്ച തോനെ കത്തിക്കില്ലേ, കുറേശ്ശെ
എന്താ?
അതാണ് കൊണ്ടേക്കാല്ലേ.
ആ ആ ചുള്ളലൊക്കെ കൊണ്ടുവച്ചാ മതി.
തോന്നി രാവിലേക്കുള്ള മാത്രം മതി.
എന്താ എവിടേക്കൊക്കെ കിടക്കുന്നു?
അതൊക്കെ
അത്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വർക്കുണ്ടാക്കല് കഴിഞ്ഞു. അമ്മമ്മ കാണാൻ വന്നിട്ടാണ് ഞങ്ങള് വർക്കുണ്ടാക്കണത്. എന്താ റോക്കിയേ?
നോക്കി നോക്കിയേ, നോക്കിക്കുട്ടെ നോക്കിക്കുട്ടെ.